എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എരുമേലിലാണ്. അപ്പോൾ erumeli നമ്മൾ വന്നതിൻ്റെ കാരണം നമ്മൾ എരുമേലിലെ പുത്തൻ വീട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ പുത്തൻ വീട് എന്ന് പറയുമ്പോൾ നമ്മുടെ sabarimala അയ്യപ്പൻ്റെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വീടാണ് പുത്തൻ വീട്. അപ്പോൾ ആ വീട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പം നമ്മുടെ പുത്തൻ വീട്ടിലോട്ടുള്ള വഴി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന് പറയുന്നൊരു കടയുണ്ട്. അതിൻ്റെ നേരെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുത്തൻ വീടെന്ന്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് പുത്തൻ വീടിൻ്റെ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. മഹിഷി നിഗ്രഹത്തിനായി എരുമേലിയിൽ വന്ന അയ്യപ്പൻ അന്തി ഉറങ്ങിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അയ്യപ്പൻ്റെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന വീടാണ് പുത്തൻ വീട്. ഇനി നമുക്ക് നേരെ മേളിലോട്ട് കയറി പോകണം. മേളിൽ നിന്ന് രണ്ടാമത്തെ വീടാണ് പുത്തൻ വീട്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് പുത്തൻ വീട്. ഇവിടെ നേരത്തെ തീപിടുത്തമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു മേൽക്കൂരയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പുത്തൻ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഇരിക്കുന്ന ആ ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ആ ചേട്ടൻ്റെ പേര് ബാബു എന്നാണ്. അപ്പോൾ ചേട്ടൻ നമ്മളോട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ട ഈ ഐതിഹ്യത്തെക്കുറിച്ചൊന്ന് നമ്മളോടൊന്ന് സംസാരിക്കാമോ?
മഹിഷി നിഗ്രഹത്തിനായി അയ്യപ്പൻ കണക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വന്നതാണ്.
ആ,
അന്നിനക്ക് മഹിഷി ഇവിടെ ഒരു ശല്യമായിരുന്നു. അന്നേരം ഇവിടെ ആണുങ്ങളൊന്നും ഈ മഹിഷിയെ പേടിച്ച് ഇവിടെ രാത്രികാലങ്ങളിൽ നിൽക്കത്തില്ല വീടുകളിൽ നിന്ന്. അവരെല്ലാം കൂടി അപ്പുറേ കൊരട്ടിയാറെന്ന് പറഞ്ഞ ആറുണ്ട്, അതിൻ്റെ അക്കരെയാണ് ആണുങ്ങളെല്ലാം താമസിച്ചുകൊണ്ടിരുന്നത്. അന്നേരം വീട് എല്ലാ വീടുകളിലും സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം അയ്യപ്പൻ ഒരു ദിവസം കണക്ക് ഈ മഹിഷിയെ നിഗ്രഹിക്കാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അപ്പുറത്തെ ആ ഒരു അമ്പലമുണ്ട്, കൊച്ചമ്പലം. ആ അമ്പലത്തിൽ നിന്ന് നോക്കിയപ്പം ഇവിടെ ഒരു വിളക്ക് കത്തിച്ചിരിക്കുന്ന ഒരു വീട് കണ്ടു. ഇവിടെ എല്ലാം വനമായിരുന്നു. അങ്ങനെ അയ്യപ്പൻ ഇവിടെ കയറി വന്നപ്പോൾ ഒരു അമ്മൂമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മൂമ്മയോട് പറഞ്ഞു ഇവിടെ കിടക്കണം എന്ന് പറഞ്ഞു. അമ്മൂമ്മ അന്നേരം പറഞ്ഞു ഇവിടെ കിടക്കാൻ പറ്റത്തില്ല, ഇവിടെ മഹിഷി എന്ന് പറഞ്ഞ ഒരു അസുര ആളുണ്ട്, അതിനിടയ്ക്ക് രാത്രിക്ക് വന്ന് എല്ലാവരുമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ അന്നേരം അയ്യപ്പൻ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല, ഞാനിവിടെ കിടന്നോളാന്ന് പറഞ്ഞാൽ ഒരു ദിവസം അന്തി ഉറങ്ങി. അന്ന് രാത്രി തന്നെ ആ അന്ന് രാത്രി തന്നെ മഹിഷിയെ വധിച്ച് പിറ്റേ ദിവസം വെളുപ്പിനെ മഹിഷിയുടെ രക്തം പുരണ്ട വാളുണ്ടല്ലോ, അതുകൊണ്ട് രുദ്രകുളത്തിൽ ദേവസ്വം ബോർഡ് സ്കൂളിൻ്റെ അപ്പുറം രുദ്രകുളമുണ്ട്, കുളമുണ്ട്. രുദ്രം എന്ന് പറഞ്ഞാൽ രക്തം രക്തം കഴിയ കുളം രുദ്രകുളം എന്ന് അറിയപ്പെടുന്നത്. ആ കുളത്തിൽ വാൾ കഴിയാച്ച് മുത്തശ്ശിയെ കൊണ്ട് ഏൽപ്പിച്ചു വെച്ച് പോയിരിക്കുന്നതാണ്.
അതാണ് അവിടെ ഇരിക്കുന്ന വാള്.
അതാണ് ഇപ്പോൾ അവിടെ സൂക്ഷിച്ചിരിക്കുന്നത് ആ പുത്തൻ വീട്.
അപ്പോൾ ഈ ഇതിൻ്റെ വീട്ടുപേര് പുത്തൻ വീടെന്നല്ലേ? ഓക്കെ,
അയ്യപ്പൻ തന്നെ ഇട്ടതാണ്. അമ്മ പറഞ്ഞാൽ ഇത് ചെറിയ വീടാണ്, പഴയ വീടാണെന്ന് പറഞ്ഞു. അയ്യപ്പൻ പറഞ്ഞാൽ അല്ല, ഇത് പുത്തൻ വീട് തന്നെയാണ്, നല്ല വീടാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു എന്നാണ് ഐതിഹ്യം പറയുന്നത്.
ആ ആണ്. Okay okay.
ആ
ഇതിൻ്റെ ഇപ്പോൾ ആരാ ഇതിൻ്റെ അവകാശി? ദേവസ്വമാണോ അതോ?
അല്ലല്ല, ദേവസ്വമല്ലേ, പ്രൈ പുത്തൻ വീടുകാർ തന്നെയാണ്. ആ അവർ ഇതെല്ലാം ഇവരൊക്കെയാണ് ഈ ഈ വീടാ വീട്ടുകാർ നോക്കുന്നത്.
പുത്തൻ വീടുകാർ. അവരിവിടെ ഇവിടെ തന്നെയാണോ താമസം? പുത്തൻ വീട് വീട്ടുകാർ.
ആ.
Okay okay okay. ഇനി നമുക്ക് അയ്യപ്പൻ്റെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന അറയിലേക്ക് നമുക്ക് പോകാം. നമുക്കവിടെ പോയി അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ അറയുടെ ഉള്ളിലാണുള്ളത്. നമുക്കിപ്പോൾ കാണാൻ പറ്റും ഒരു കെടാവിളക്ക് അവിടെ ഉണ്ട്. അതിൻ്റെ പുറകിലായിട്ട് അയ്യപ്പൻ ഉപയോഗിച്ച ഉടവാൾ അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ ayyapa ഭക്തന്മാരും അയ്യപ്പൻ്റെ ഈ ഉടവാളൊക്കെ കണ്ടതിന് ശേഷം തിരികെ പോകുന്നത് അവർക്കൊരു പുണ്യമാണ്. അതുപോലെ തന്നെ ഈ erumeli വരുന്ന എല്ലാവർക്കും ഈ ഉടവാൾ കാണാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.